ഫെബ്രുവരി പത്താം തീയതി നടത്തിയ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പത്താം തീയതി നടത്തിയ Women Fire and Rescue Officer എന്ന് പറയുന്ന പി എസ് സി പരീക്ഷയിലെ ഇംഗ്ലീഷ് ചോദ്യങ്ങളാണ് നമ്മളിവിടെ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്കെന്തായാലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കാം. നോക്കുക, അനിത റെയർലി ആൻസേഴ്സ്. ഇതെന്താണ്? ആ ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ് നമുക്ക് മനസ്സിലായി. ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ടൊരു ചോദ്യം വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് ആൻസർ എഴുതേണ്ടത്? ആദ്യം നമ്മൾ നോക്കണം, തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കണം. ഇവിടെ നോക്കുമ്പോൾ ഇവിടെ റെയർലി എന്നൊരു വേർഡ് വന്നിട്ടുണ്ട്. ഈ റെയർലി എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ആഡ്വർബാണ്. അപ്പോൾ ഇനി പരീക്ഷയ്ക്ക് എങ്ങനെയൊക്കെയാണ് ചോദിക്കുക? സെൻറ്റൻസ് വന്നിട്ട് റെയർലി തരും, എന്നിട്ട് അത് പാർട്സ് ഓഫ് സ്പീച്ചിൽ എന്താണെന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പറയാം അതെന്താണ്, ആഡ്വർബാണ്. നമ്മുടെ വിഷയം ഇവിടെ അതല്ല. എന്താണ് ഈ റെയർലി എന്ന് പറയുന്ന ആഡ്വർബാണ് നമ്മൾ പറഞ്ഞു. ഒപ്പം അത് ഏത് മീനിങ്ങും കൂടാണ്? നെഗറ്റീവ് മീനിങ് കൂടാണ്. അപ്പം നെഗറ്റീവ് മീനിങ് വേർഡാണ് ഏത്, ഈ പറയുന്ന റെയർലി എന്ന് പറയുന്നത്. ഓക്കെ, അനിത റെയർലി ആൻസേഴ്സ് എന്ന് പറയുമ്പോൾ അനിത ആ എന്ത് ചെയ്യാറില്ല, എപ്പോഴും ആൻസർ പറയാറില്ല, അപൂർവമായിട്ടേ ആൻസർ പറയാറുള്ളൂ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നെഗറ്റീവ് വേർഡ് വന്നു. ആ നെഗറ്റീവ് വേർഡ് വന്ന സ്ഥിതിക്ക് നമ്മൾ എന്താ ചെയ്യേണ്ടത്? നമ്മുടെ ടാഗ് പോസിറ്റീവ് ആക്കണം. അപ്പോൾ നമുക്ക് വേണ്ടുന്നത് പോസിറ്റീവായിട്ടുള്ള ടാഗാണ്. ഇവിടെ നോക്കുമ്പോൾ ഡസൻ ഷീയും ഡിഡിൻ ഷീയും നെഗറ്റീവാണ്, അത് നമുക്ക് വേണ്ട, നമുക്ക് പോസിറ്റീവായിട്ടുള്ളത് മതി. അപ്പോൾ നമ്മുടെ ഈ പോസിറ്റീവായിട്ടുള്ളത് ഡസ് she ആണോ did she ആണോ? അല്ലേ? പോസിറ്റീവായിട്ടുള്ളത് ഇനി അതിൽ നിന്ന് നമുക്കറിയേണ്ടത് ഡസ് she ആണോ did she ആണോ എന്നുള്ളതാണ്. അതെന്തിനെ ആശ്രയിച്ചാ? നമുക്ക് തന്നിരിക്കുന്ന സെൻറ്റൻസിലെ ഓക്സിലറി വെർബിനെ ആശ്രയിച്ച്. ഇവിടെ വെർബ് ഏതാണ്? ആൻസേഴ്സ് എന്നുള്ളതാണ് ഇവിടുത്തെ. ഈ ആൻസേഴ്സ് എന്ന് പറയുന്ന വെർബിൽ സഹായക്രിയയായിട്ട് എന്താണ് നിൽക്കുന്നത്? ഡസ് ആണ് നിൽക്കുന്നത്. അതാണ് ഡസ്, ഡസ് ആണ് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഡസ് ആണെന്ന് മനസ്സിലായ സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യും? ആ ഡസ് ആദ്യം എടുത്തെഴുതുന്നു. പിന്നെ ഇത് നെഗറ്റീവ് ആയതുകൊണ്ട് നോട്ടിന്റെ വീക്ക് ഫോം നമുക്ക് വേണ്ട, ഇൻ്റെന്ന് മതി, സോറി ഇൻ്റെന്ന് വേണ്ട, ആ ഇൻ്റെ എഴുതാ അല്ലേ. അപ്പം ഡസ് ഇനി എന്ത് ചെയ്യണം? അനിതയുടെ പ്രൊനൗൺ ഏത്? ഷീ. അപ്പൊ നമ്മുടെ കറക്റ്റ് ആൻസർ ഏതായിരിക്കും? ആ ഡസ് she ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നോക്കുക. If I dash the project head I could have made you as my secretary. ഇങ്ങനെയാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇത് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്.
ഓക്കെ, ഇതെന്താണ്? ആ ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യം നമുക്ക് മനസ്സിലായി. നമുക്കറിയാം if close മൂന്ന് തരമുണ്ട്. ഏതൊക്കെയാ? If clause in simple present, if clause in simple past, if clause in past perfect tense. ഇവിടെ നോക്കുമ്പോൾ if close ശരിയാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നമ്മൾ എന്തിനെ ആശ്രയിക്കണം? നമുക്ക് തന്നിരിക്കുന്ന മെയിൻ ക്ലോസിനെ. ഇവിടുത്തെ മെയിൻ ക്ലോസ് നോക്കുക. ഇവിടുത്തെ main clause I could have made you as my secretary എന്നാണ് വന്നിരിക്കുന്നത്. ഇവിടെ could have V plus V three ആണ് വന്നിരിക്കുന്നത്. അങ്ങനെ would have, should have, could have, might have plus V three എന്ന രീതി വരികയാണെങ്കിൽ അതെന്തായിരിക്കും? ആ അത് ഏത് ഇഫ് ക്ലോസിന്റെ മെയിൻ ക്ലോസ് ആയിരിക്കും? പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള if main close ആയിരിക്കും. അപ്പോൾ ഇവിടെ പാസ്റ്റ് പെർഫെക്റ്റ് ആവരണ്ടേ നമുക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെ പാസ്റ്റ് പെർഫെക്റ്റ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് ഏതാ പാസ്റ്റ് പെർഫെക്റ്റ് നോക്കുമ്പോൾ ഹാസ് ബീൻ എന്ന് പറയുമ്പോൾ പ്രസന്റ് പെർഫെക്റ്റ്, വാസ് എന്ന് പറയുന്നത് സിമ്പിൾ പാസ്റ്റ് ആണ്, have been എന്ന് പറയുമ്പോഴും പ്രസന്റ് പെർഫെക്റ്റ് ആണ്, എന്നാൽ ഹാഡ് ബീൻ ആണ് പാസ്റ്റ്. ഇതാണ് ശരിയായിട്ടുള്ള had been. Okay, had been ആണ് correct. If I had been എന്ന് വരണം. ഇനി അടുത്ത ചോദ്യം നോക്കുക. Never dash heard such a story. ഇവിടെ ഞാൻ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. ഉദ്ദേശിക്കുന്നത് ഇവിടെ ഏത് രീതിയിൽ വരണം? I have എന്ന് വരണോ, have been എന്ന് വരണോ, have I എന്ന് വരണോ, I had എന്ന് വരണോ? ഇവിടെ മനസ്സിലാക്കേണ്ട കാര്യം, ഈ സെന്റൻസിന്റെ പ്രത്യേകത എന്താ? ഇത് നെവറിൽ തുടങ്ങിയ, നെവർ എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു നെഗറ്റീവ് വേർഡാണ്. ഒരു നെഗറ്റീവ് വേർഡിൽ തുടങ്ങുന്ന എന്താണ് സെന്റൻസ്. അങ്ങനെ നെഗറ്റീവ് വേർഡിൽ തുടങ്ങുകയാണെങ്കിൽ ആ സെന്റൻസ് നമ്മൾ ഏത് ഓർഡറിൽ എഴുതാവൂ, അല്ലെങ്കിൽ ഏത് രീതിയിൽ എഴുതാവൂ? ഇൻട്രോഗേറ്റീവ് സ്റ്റൈലിൽ എഴുതും. ഓക്കെ, നമ്മൾ എങ്ങനെ എഴുതാവൂ? ഇൻറ്ററോഗേറ്റീവ് സ്റ്റൈലിലെ എഴുതാൻ പാടുള്ളൂ. അപ്പൊ ഇതിനകത്ത് ഇൻറ്ററോഗേറ്റീവ് സ്റ്റൈലിൽ വന്നിരിക്കുന്ന ഇൻട്രോഗേറ്റീവ് സ്റ്റൈൽ എന്ന് പറയുമ്പോൾ എന്ത് ചെയ്യണം? ആ സഹായക്രിയ ഓക്സിലറി വെർബിന്റെയും വെർബിന്റെയും ഇടയ്ക്കായിരിക്കണം സബ്ജക്റ്റ് വരേണ്ടത്. അതായത് ഇനി വരേണ്ടത് ഓക്സിലറി വെർബാണ്. ഇവിടെ അങ്ങനെ ഓക്സിലറി വെർബിൽ തുടങ്ങിയിരിക്കുന്ന ഏതാ നോക്കുമ്പോൾ ഇവിടെ ഐ നമ്മൾ സബ്ജക്റ്റിലാണ് തുടങ്ങിയിരിക്കുന്നത്, അത് വേണ്ട. ഇവിടെ have, have സഹായക്രിയ. ഇനി have I ഇതും ഓക്കെയാണ്, പരിഗണിക്കാം. ഹാവും സഹായക്രിയയാണല്ലോ. I had എന്ന് പറയുമ്പോൾ I subject, അത് പറ്റത്തില്ല. ഓക്കെ, അപ്പൊ അതിനെ നമുക്ക് കളയാം. ഇനി നമ്മുടെ കയ്യിലുള്ളത് ഹാവും ബീനും ഹാവ് ഐയുമാണ്. നമ്മൾ പറഞ്ഞു ഓക്സിലറി വെർബിന്റെയും വെർബിന്റെയും ഇടയ്ക്കായിരിക്കണം സബ്ജക്റ്റ്. ഇവിടുത്തെ വെർബ് ഏതാ? ഹേഡാണ്. ഹേഡാണ് ഇവിടുത്തെ വെർബ്.
അപ്പൊ ഇനി നമുക്ക് വേണ്ടുന്നത് ഒരു ഓക്സിലറി വെർബും ഒരു സബ്ജക്റ്റാണ് വേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? ഇവിടെ നോക്കാം, ഹാവ് എഴുതി ബീൻ വന്നിരിക്കുന്ന ത്രീ ഫോമാണ്. ഇവിടെ ഓൾറെഡി ഒരു വി ത്രീ ഫോം ഉണ്ട്, പിന്നീട് ഒരു വി ത്രീ ഫോമിന്റെ ആവശ്യം. അപ്പൊ ഇനി നമ്മുടെ കയ്യിലുള്ളത് have I. ഇതാണ് നമുക്ക് have I. അപ്പൊ എങ്ങനെ വരും? Never have I heard such a story. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം നോക്കുക. Change the sentence into passive voice. അത് മിക്കപ്പോഴും പി എസ് സി പരീക്ഷകളിൽ കണ്ടുവരുന്ന സംഭവമാണ് എന്ത്? ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും. ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും നമ്മൾ നല്ലോണം പഠിച്ചു വെച്ചാൽ നമുക്ക് ഒരു മാർക്ക് ഉറപ്പാണ്, കാരണം അതിൽ നിന്ന് ചോദ്യം വരും. അതുപോലെയാണ് Reported Speech, ഉറപ്പാണ് അതിൽ നിന്നൊരു ചോദ്യം നമുക്ക് ഉണ്ട്. പിന്നെ ക്വസ്റ്റ്യൻ ടാഗ്, ഇതെല്ലാം മിക്കപ്പോഴും പി എസ് സി പരീക്ഷകളിൽ ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. അപ്പൊ ഇവിടെ നോക്കുക, Niharika can solve the crisis. അപ്പൊ ഇത് ആക്റ്റീവ് വോയിസ് ആണ് നമുക്ക് മനസ്സിലാവും. ആക്റ്റീവ് വോയിസിന്റെ പ്രത്യേകത എന്താ? അത് സബ്ജക്റ്റിന് പ്രാധാന്യം കൊടുക്കും അല്ലേ? ആദ്യം സബ്ജക്റ്റ് വരുന്നു, പിന്നെ വെർബ് വരുന്നു, പിന്നെ ഒബ്ജക്റ്റ് വരുന്നു. ഇതാണ് ആക്റ്റീവ് വോയിസിന്റെ പ്രത്യേകത. എന്നാൽ പാസീവ് വോയിസിന്റെ പ്രത്യേകത എന്താ? ആദ്യം ഒബ്ജക്റ്റ് വരും, കാരണം അത് ഒബ്ജക്റ്റിന് ആ പ്രാധാന്യം കൊടുക്കുന്നു. പിന്നെ ബി ഫോംസ്, ബിയുടെ രൂപങ്ങൾ plus V three plus by plus subject, ഇങ്ങനെ വരിക. ഓക്കെ, അപ്പൊ ഇനി നമുക്കിത് പാസീവ് വോയിസിലേക്ക് മാറ്റാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഒബ്ജക്റ്റിൽ തുടങ്ങണം. ഇവിടുത്തെ ഒബ്ജക്റ്റ് ഏതാ നോക്കാം. നിഹാരിക ഇവിടുത്തെ സബ്ജക്റ്റും can solve ഇവിടുത്തെ വെർബും the crisis ആണ് ഇവിടുത്തെ ഒബ്ജക്റ്റ്. അപ്പോൾ ഒബ്ജക്റ്റിൽ തുടങ്ങണം. അപ്പോൾ the crisis എന്ന് പറഞ്ഞിട്ട് തുടങ്ങണം. അപ്പോൾ നമ്മളങ്ങനെ the crisis എന്ന് എഴുതുന്നു. ഇനി നോക്കുക, ഇവിടെ ക്യാൻ എന്ന് പറയുന്ന സഹായക്രിയയുണ്ട്. അപ്പൊ ക്യാനിന്റെ ബി ഫോം എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? Can be എന്ന് വരും. ബി ഫോംസ് അപ്പൊ എങ്ങനെ വരും? Can be എന്ന്. അപ്പം the crisis can be അങ്ങനെ വന്നിരിക്കുന്ന ഇവിടെ നോക്കുക, നോക്കുക can be എന്നുണ്ട്. ഇവിടെ ബീൻ എന്നാ വന്നിരിക്കുന്നത് തെറ്റാണ്. ഇവിടെ ഈസ് വന്നിരിക്കുന്നത് തെറ്റാണ്. ഇവിടെ ക്യാൻ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം the crisis can be. ഇനി നമുക്ക് എന്താ വേണ്ടത്? വി ത്രീ ഫോം വരണ്ട്. ബി ഫോംസ് കഴിഞ്ഞാൽ പിന്നെ V three form, V three പിന്നെ by plus subject. The crisis can be solved by Niharika എന്ന് പറയുന്ന എ എന്ന് പറയുന്ന ഓപ്ഷനാണ് ആയിട്ടുള്ള ആൻസർ. ഓക്കെ, ഇനി അടുത്ത ചോദ്യം, Every one of the players dash invited for the party ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ ശരിയായ വെർബ് എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ സഹായക്രിയ എടുത്തെഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എന്താ ഉദ്ദേശിക്കുന്നത്? ആ പ്ലെയേഴ്സിലെ എല്ലാവരെയും ആ പാർട്ടിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ അങ്ങനെ ഇത് ഏത് വോയിസ് ആയിരിക്കും? ഇവിടെ every one of the players എന്ന് പറയുന്നത് ഇവിടുത്തെ ഒബ്ജക്റ്റാണ്.
കാരണം ഇവരാണ് ഇൻവൈറ്റ് ചെയ്യപ്പെട്ടത്, ഇവരാണ് എന്ത് ചെയ്യപ്പെട്ടത്? ആ ക്ഷണിക്കപ്പെട്ടത്. അപ്പം ക്ഷണിക്കപ്പെടുന്നവരാണ് അല്ലേ ഒബ്ജക്റ്റ്. ആരാണോ ക്ഷണിക്കുന്നത് അവരാണ് സബ്ജക്റ്റ്. ഇവിടെ സബ്ജക്റ്റിനെ എടുത്ത് പറയുന്നില്ല. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇതാണ് ഇവിടുത്തെ object, every one of the players. അപ്പോൾ ഇത് ഒബ്ജക്റ്റിൽ തുടങ്ങുന്നതാണ്, അതായത് പാസീവ് വോയിസ് ആണ്. പാസീവ് വോയിസിന്റെ പ്രത്യേകത എന്താ? Be forms plus V three എന്ന് വരണം. ഇൻവൈറ്റഡ് വി ത്രീ ആണ്. അപ്പൊ ഇനി ഒരു ബി ഫോം ആണ് വരേണ്ടത്. അപ്പൊ ബി ഫോംസിലുള്ളത് ഏത്? ഇതിനകത്ത് ഏതൊക്കെയാ ബി ഫോംസിലുള്ളത്? നമുക്കറിയാം ബി ഫോംസ് എന്ന് പറയുമ്പോൾ ഏതൊക്കെ വരും? ഈസ് വരും, ആം വരും, ആർ വരും, വാസ് വരും, വേർ വരും, പിന്നെ ഹാസ് ബീൻ വരും, have been വരും, ഹാഡ് ബീൻ വരും, ബീന് ബി. ഇത്രയാണ് ബി ഫോംസ്. അപ്പൊ നമ്മൾ ഈ പറഞ്ഞതിനകത്ത് വേറും വാസുകളും ബി ഫോംസ്, ഹാവും ഹാസും ബി ഫോംസ് അല്ല, ഹാവിന്റെ രൂപങ്ങൾ. ഓക്കെ, അപ്പൊ ബി ഫോംസ് ആയിട്ട് നമുക്ക് ഉള്ളത് വേറും വാസുമാണ്. ഇവിടെ വേറാണോ വാസാണോ? അതെന്തിനെ ആശ്രയിച്ചാ? ഈ പറയപ്പെടുന്ന ഒബ്ജക്റ്റിനെ ആശ്രയിച്ച്. ആക്റ്റീവ് വോയിസ് ആണെങ്കിൽ നമ്മൾ സബ്ജക്റ്റിനെ ആശ്രയിച്ച് എഴുതും. എന്നാൽ പാസീവ് വോയിസ് ആകുമ്പോൾ ഒബ്ജക്റ്റിനെ ആശ്രയിച്ചാണ്, ഒബ്ജക്റ്റ് ആണ് ആദ്യം വരുന്നത്. ഇങ്ങനെ വരുമ്പോൾ ഇതിനകത്ത് ഏതാ ഏതിനായിരിക്കണം നമ്മൾ എഗ്രി ചെയ്യേണ്ടത്? ഏതുമായിട്ടായിരിക്കണം? നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇത്തരത്തിൽ ഒരു ഗ്രൂപ്പ് ഓഫ് വേർഡ്സ് ആയിട്ട് സബ്ജക്റ്റ് വരുമ്പോൾ അവിടെ ഒരു എന്തുണ്ടാവും? പ്രിപ്പോസിഷൻ ഉണ്ടാവും. ആ പ്രിപ്പോസിഷന് തൊട്ട് മുമ്പ് വന്നിരിക്കുന്ന ഏത്, അതിനെ ആശ്രയിച്ചായിരിക്കണം നമ്മൾ എഴുതുന്നത്. ഓക്കെ, അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഏതാണ് വന്നിരിക്കുന്നത്? എവരി വൺ ആണ്. എവരി വൺ സിംഗുലർ ആണ്. എഴുതാൻ പറ്റുള്ളൂ, വാസേ എഴുതാൻ പറ്റും. വാസ് ആണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം, which word is misspelled? ഇതിനകത്ത് തന്നിരിക്കുന്നതിനകത്ത് ഏത് വേർഡാണ് തെറ്റായ സ്പെല്ലിങ്ങിൽ കൊടുത്തിരിക്കുന്നത്?
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjit's English makes you smart in English.
Okay, archetype, subjugation, promiscuous, prostration എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഇതിനകത്ത് സ്പെല്ലിംഗ് തെറ്റാണ്, ഈ വാക്കാണ്. ഇക്ക് പകരം എന്താണ് വരേണ്ടത്? ഐ ആണ് വരേണ്ടത്, പ്രൊമിസ്കസ്. എന്താണ് ആർക്കിടൈപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ആദിമ രൂപം ആണ് ആദിമ രൂപം. ഇനി സബ്ജുഗേഷൻ എന്ന് പറയുമ്പോൾ കീഴ്പ്പെടുത്തൽ എന്നർത്ഥത്തിലാണ്. പ്രൊസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ എന്താണ്? ഫിസിക്കൽ വീക്ക്നെസ്, ശാരീരികമായിട്ടുള്ള ക്ഷീണം അല്ലെങ്കിൽ ദൗർബൽ ദുർബലത, അതാണ് പ്രൊസ്ട്രേഷൻ. ഇനി എന്താണ് പ്രൊമിസ്കസ്? പ്രൊമിസ്കസ് എന്ന് വെച്ചാൽ എന്താണ്? ഇംപാർഷ്യൽ എന്നർത്ഥത്തിലാണ്, പാർഷ്യാലിറ്റി ഇല്ലാത്തത്, അതാണ് പ്രൊമിസ്കസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, ഇനി അടുത്ത, അപ്പോൾ ഇവിടുത്തെ കറക്റ്റ് ആൻസർ സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. He's a big cheese, Diana told me. Big cheese means എന്താണ് ബിഗ് ചീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഒരു ഇഡിയമാണ്. എന്താണ് ബിഗ് ചീസ് കൊണ്ട് ബിഗ് ചീസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്? പവർഫുൾ പേഴ്സൺ അല്ലെങ്കിൽ ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ എന്നൊക്കെ. ഇവിടെ നമുക്ക് ഓപ്ഷൻ ഇൻഫ്ലുവൻഷ്യൽ പേഴ്സൺ എന്നാണ് തന്നിരിക്കുന്നത്. ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, the thieves plan to dash the Bank of Pune. ഇത് ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഉദ്ദേശിക്കുന്നത് ബാങ്ക് ഓഫ് പൂനെയിൽ നിന്നും ഈ കള്ളന്മാരെന്ത് ചെയ്തു? ആ പണം മോഷ്ടിക്കണമെന്ന് പ്ലാൻ ചെയ്തു എന്നർത്ഥമില്ല. അപ്പം പണം കൊണ്ടുപോവുക അല്ലെങ്കിൽ എന്തെങ്കിലും എടുത്തുകൊണ്ട് പോവുക എന്നൊരർത്ഥമാണ് ഇവിടെ വരേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്ന ഫ്രേസൽ വെർബ് നമുക്കറിയാം set aside. Set set aside എന്ന് വെച്ചാൽ എന്താ അർത്ഥം? ഭാവിയിലേക്ക് നമ്മൾ എന്തെങ്കിലും മാറ്റി വെക്കുന്നതിന് സെറ്റ് അസൈഡ് എന്ന് പറയും. ടേക്ക് ആഫ്റ്റർ എന്ന് വെച്ചാൽ റിസംബിൾ എന്നർത്ഥത്തില്ല, സാദൃശ്യം കാണുക എന്നർത്ഥത്തിലാണ് ടേക്ക് ആഫ്റ്റർ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മേക്ക് ഔട്ട് എന്ന് വെച്ചാൽ എന്താ ഉദ്ദേശിക്കുന്നത്? മനസ്സിലാക്കുക, അണ്ടർസ്റ്റാൻഡ് എന്ന. ഇവിടെ എന്താ വരേണ്ടത്? മേക്ക് അവേ വിത്ത് എന്ന. മേക്ക് അവേ വിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇല്ലീഗലായിട്ട് നമ്മൾ എന്തെങ്കിലും കടത്തിക്കൊണ്ട് പോകുന്നതിന് മേക്ക് അവേ വിത്ത് എന്ന് പറയും. അപ്പൊ ഇവിടെ വരേണ്ട ആൻസർ ഡി എന്ന് പറയുന്ന ഓപ്ഷനാണ്. അടുത്ത ചോദ്യം, she is suffering from thanatophobia. Thanatophobia കൊണ്ട് അവൾ വിഷമിക്കുകയാണ്. The word thanatophobia means, എന്താണ് താനറ്റോഫോബിയ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? എന്താണ് താനറ്റോഫോബിയ എന്ന് വെച്ചാൽ ആ ഫിയർ ഓഫ് ഡെത്ത് ആണ്, മരണഭയം. മരണഭയത്തെയാണ് നമ്മൾ താനറ്റോഫോബിയ എന്ന് പറയുന്നത്. ഇനി എന്താണ് fear of snakes? Fear of snakes എന്ന് വെച്ചാൽ എന്താ? ഒഡിഫിയോഫോബിയ എന്നാണ്. ഒഡിഫിയോഫോബിയ അതാണ് ഫിയർ ഓഫ് സ്നേക്സ് കൊണ്ട്. ഈ ഫിയർ ഓഫ് ഡാർക്ക്നെസ് എന്ന് പറയുമ്പോൾ എന്താണ്? നൈക്ടോഫോബിയ എന്നാണ്. എന്താണ് നൈക്ടോ? ഫിയർ ഓഫ് ഹൈറ്റ്സ് എന്ന് പറയുമ്പോൾ എന്തായിരിക്കും? അക്രോഫോബിയ. ഓക്കെ, ഇവിടെ correct answer fear of death ആണ്. നമ്മുടെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ പത്ത് ക്വസ്റ്റ്യനേ ഉണ്ടായിരുന്നുള്ളൂ. ഓക്കെ, അപ്പം last question, the antonym of the word callous. Callous എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിമാണ് ചോദിച്ചത്, ഓപ്പോസിറ്റ്. എന്താണ് കാലസ് എന്ന് വെച്ചാൽ അർത്ഥം? ക്രൂവൽ എന്നർത്ഥത്തില, ക്രൂരമായ, ഒരു കരുണയും ഇല്ലാത്തത് എന്നൊക്കെയാണ് കാലസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നമുക്കിവിടെ കരുണയുള്ളത്, ആ എന്താണ് ആ അതായത് സിമ്പതി ഉള്ളത് എന്നൊക്കെ രീതിയിൽ വരണം. അതേതാണ്? കമ്പാഷനേറ്റ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഓക്കെ, ഈ ക്ലാസ്സിൽ നമ്മൾ ഈ പറയുന്ന പത്ത് ചോദ്യങ്ങൾ, ഈ ചോദ്യങ്ങൾ എന്ന് പറയുന്നത് Women fire and rescue officer എന്ന് പറയുന്ന പരീക്ഷയിൽ ചോദിച്ച ചോദ്യങ്ങളാണ്. ഓക്കെ, എന്തായാലും ഈ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെ മനസ്സിലായിട്ടുണ്ടെന്ന് തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjit's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala P S C, S S C, U P S C, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ഇംഗ്ലീഷ് ക്ലാസുകൾ ഇനി അനായാസം പഠിക്കാം. എക്സ്പീരിയൻസ്ഡ് ഫാക്കൽറ്റിയുടെ ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി double eight four eight six nine seven two seven eight എന്ന നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. Renjith's English makes you smart in English.